ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ നെഞ്ചിൽ വീണ്ടും തീയാളിക്കത്തിച്ചുകൊണ്ട് വീണ്ടും ഒരു സങ്കട വാർത്ത ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ തേടിയെത്തുന്നു. ദിമിത്രിയോസ് ഡയമന്തക്കോസ് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി പ്ലേ ഓഫ് മത്സരങ്ങൾ കളിച്ചേക്കില്ല. കാരണം താരത്തിന്റെ പരിക്ക് പൂർണ്ണമായിട്ടും മാറിയിട്ടില്ല. താരം ഇപ്പോൾ മെഡിക്കൽ ടീം അംഗങ്ങളോടൊപ്പമാണ് ഉള്ളതെന്നാണ് ഇപ്പോൾ ഇവാൻ വുക്കോമനോവിച്ച് പറയുന്നത്. താരത്തിന് പ്ലേ ഓഫ് മത്സരങ്ങൾ കളിക്കുന്ന കാര്യത്തിൽ ഇപ്പോഴും സംശയത്തിന്റെ നിഴലിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നുള്ളൊരു കാര്യമാണ് ഇവാൻ വുക്കോമനോവിച്ച് ഇന്ന് നടന്ന പ്രീ മാച്ച് കോൺഫറൻസിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തു തന്നെയായാലും ദിമി കളിക്കുന്നില്ല എന്നുള്ളത് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഒരു തിരിച്ചടി തന്നെയാണ്. എന്തായാലും അദ്ദേഹം പൂർണ്ണമായും പുറത്തായോ എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. എന്തായാലും ഇനി കുറച്ച് ദിവസങ്ങളെ മാത്രമേ ബാക്കിയുള്ളൂ. കാരണം ഇനി ഏകദേശം ഒമ്പത് ദിവസത്തോളം മാത്രമാണ് പ്ലേ ഓഫ് മത്സരങ്ങൾ നടക്കാൻ ബാക്കിയുള്ള സമയം. കാരണം മാർക്കസ് മെർഗുലാവോ പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്ലേ ഓഫ് മത്സരങ്ങൾ നടക്കുന്നത് ഏപ്രിൽ പത്തൊമ്പത് ഇരുപത് തീയതികളിലാണെന്ന്. അപ്പോൾ ബ്ലാസ്റ്റേഴ്സിന് ഏകദേശം ഒരു ഒമ്പത് ദിവസം മാത്രമേ ഇനി കിട്ടുന്നുള്ളൂ പ്ലേ ഓഫ് മത്സരങ്ങൾക്കായി. അതിനുള്ളിൽ ദിമി പരിക്ക് മാറി ഫിറ്റ്നസ് ഒക്കെ നേടിയെടുത്ത് വരിക എന്നത് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ ദിമി പ്ലേ ഓഫ് മത്സരങ്ങൾ കളിക്കില്ല എന്നുള്ളത് തന്നെയാണ് നമ്മളിപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സ് സെമിയിലേക്കാണ് കയറുകയാണെങ്കിൽ അദ്ദേഹം കളിക്കാനുള്ള സാധ്യതകളാണ് നമ്മളിപ്പോൾ മുന്നിൽ കാണേണ്ടത്. എന്തായാലും ദിമി പ്ലേ ഓഫ് കളിക്കാനുള്ള സാധ്യതകൾ വളരെ വളരെ വിരളമാണ് എന്നുള്ള ഒരു സൂചനയാണ് ഇവാൻ വുക്കോമനോവിച്ച് ഇന്ന് നൽകിയിരിക്കുന്നത്.